ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എട്ട് നോമ്പിൻ്റെ ഏഴാം ദിനമാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുക. കാനായിലെ കല്യാണ ഭവനത്തിൽ നടന്ന സംഭവം തന്നെ ഉത്തമ ഉദാഹരണം. അതിഥിയായി ചെന്നവൾ ആശ്രയ കേന്ദ്രമായി മാറുന്നു. കുടുംബനാഥൻ്റെ കാതിൽ കലവറക്കാരൻ കാര്യമോതി, കലവറ ശൂന്യമായി വീഞ്ഞു തീർന്നു. പരിശുദ്ധ കന്യകാമറിയം തൻ്റെ പുത്രൻ്റെ കാതിൽ ഇരുകാതറിയാതെ ഒരു കാര്യം പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. പരിചാരകരോടും കന്യകാമറിയം പറഞ്ഞു, അവൻ പറയും പോലെ നിങ്ങൾ ചെയ്താൽ മതിയെന്ന്. കലവറക്കാരൻ്റെ വിഷമം, കുടുംബനാഥൻ്റെ മാനസിക വ്യഥ എല്ലാം മനസ്സിലാക്കിയിട്ട് കർത്താവ് കലവറയുടെ കോണിൽ കൂട്ടിവെച്ചിരുന്ന കൽഭരണികളിൽ കുടിനീര് നിറയ്ക്കാൻ നിർദ്ദേശം കൊടുത്തു. അവൻ്റെ വലതുകരത്തണലിൽ കൃപയൊഴുകി അത് വീഞ്ഞായി മാറി. ആശ്രയ കേന്ദ്രത്തിലേക്കുള്ള വഴികാട്ടിയാണ് മറിയം. നാലു പേരറിഞ്ഞാൽ, നാട്ടുകാരറിഞ്ഞാൽ, നാൽക്കവലയിൽ സംസാര വിഷയമായാൽ നാണക്കേടുണ്ടാകാവുന്ന ഒരു സമയമായിരുന്നത്. ആ കുടുംബത്തെ മറിയം രക്ഷിച്ചു. നാലു പേരറിയാതെ, നാട്ടുകാരറിയാതെ, നാൽക്കവലയിൽ സംസാര വിഷയമാക്കാതെ നടുമുറ്റത്ത് അമ്മ പ്രശ്നം പരിഹരിച്ചു, പുത്രനിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട്. നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ അമ്മയുടെ സാന്നിധ്യമുണ്ടല്ലോ. പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ പ്രശ്നങ്ങൾ അറിയുന്നവളാണ്. വ്യക്തികളുടെ മാനസിക വ്യഥകളും കുടുംബത്തിലെ പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്ന ക്ലേശങ്ങളും ആരോടും പറയാൻ വയ്യാത്ത വിധം വിഷമിക്കുന്ന ചുറ്റുപാടുകളും എല്ലാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കാൽപാദത്തിങ്കൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ കന്യകാമറിയം തൻ്റെ പുത്രൻ്റെ കാതിൽ കാര്യങ്ങൾ പറഞ്ഞുകൊള്ളും. അവൻ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എല്ലാം ദൈവഹിതത്തിന് വിധേയപ്പെടുത്തി ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മളിലും രൂപപ്പെട്ടാൽ മതി. പരിശുദ്ധ അമ്മ നമുക്കായി നിലകൊള്ളും, മാധ്യസ്ഥവും വഹിക്കും. ദൈവത്തിരുമുൻപാകെ നമുക്കെളിമയോടെ നമ്മെ തന്നെ സമർപ്പിച്ച അമ്മയുടെ മാധ്യസ്ഥ്യം തേടാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.